ഇവന്മാര് ഇതെന്തോ ഈ കാണിക്കുന്ന ഇവര് എന്തോ സാറേ ഇത്? സാറേ എന്തോ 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 ഇവന്മാരെ എന്തോ ചെയ്യുന്നത് ഇവന്മാരെ എന്തോ? സാറൊരു തോക്ക് മേടിച്ചാൽ ഇവനെ എല്ലാം ഞാൻ വെടി വെക്കും. അല്ല പിന്നെ എന്ത് ചെയ്യാ? ഏ എന്ത് ഇവര് കാണിക്കുന്നത്? നമ്മൾ വെറും പൊട്ടന്മാരാണോ? എന്റെ ദൈവമേ, ഇവരൊക്കെ കാണിക്കുന്നു. എട്ട് കോടി രൂപയുടെ ചർച്ച ഉണ്ടാക്കാൻ പോകുന്നു. ആ പാവപ്പെട്ട സ്ത്രീ കഴുത്തേ കിടക്കുന്നത് മാല ഊരി കൊടുത്തിട്ട് ഇവനൊക്കെ മണിമാളികയിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ സാറ് ഇപ്പൊ ഈ ഇത് ഈ ചാനലുണ്ട് അല്ലെങ്കിൽ ജീവിക്കുന്നു അവർ പറയട്ടെ. ഞാൻ മുപ്പത്തിയഞ്ച് വർഷം സൗദി അറേബ്യ ജീവിച്ചവനാണ്. മൂത്രം ഒഴിക്കാൻ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിൽ ഒരു മിനിറ്റ് ഇത് ഞങ്ങൾക്കൊരു കാർഡ് തരും. ആ സമയത്ത് പോയി, കാരണം പത്തോ ആയിരം പേരുള്ള ഒരു ആയിരം പേരുള്ള മൂത്രം ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ കമ്പനി പൂട്ടത്തില്ലേ? അപ്പൊ ഞങ്ങളെ പോകണമെങ്കിൽ ഇത് ഇവിടെ ഇതല്ല, ഒരു ബൈബിൾ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവൻ വീട്ടിൽ ഇറങ്ങിക്കഴിയുമ്പോൾ എങ്ങനെ പോലും ആയിരം രൂപ. ദേഹം വേർക്കുന്നില്ല, ഒന്നുമില്ല. മൂത്രം ഒഴിക്കണമെങ്കിൽ മൂത്രം ഒഴിക്കാൻ എവിടെ വേണേലും പോവാം. എട്ട് മണിക്കൂർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിക്കൂറാണ്. ഒരു ദിവസം പനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് വാർണിംഗ് ലെറ്റർ കിട്ടും. ഓക്കെ, നീ നാളെ വരണ്ട. ആരോട് പറയാനാ? നമ്മൾ വെറും അടിമകള്. പക്ഷെ ഇവർ അടിമകളൊന്നും അല്ല. ഇപ്പൊ ഈ Tinu George ഒക്കെ കണ്ടു, എന്തോ ആ സൂട്ട് കോട്ട് വിട്ടേക്കുന്നത് സാർ. അവന്റെ ആ ആ ആ കോട്ടിന്റെ ആ കൈ ഒന്ന് മാറ്റി നോക്കി. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ അഞ്ചു ലക്ഷം രൂപ കുറയാത്ത വാച്ചാവും കിട്ടിയിരിക്കുന്നത്. സ്ത്രീകള് സ്വർണ്ണം ഇടാൻ പാടില്ല. എന്താ സ്വർണ്ണം ഇടാൻ പാടില്ല എന്ന് ഈ ബന്ധിക്കോസുകാർ പറഞ്ഞു? ഈ സ്വർണം മൊത്തം ഊരി അവർക്ക് കൊടുക്കണം. അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു സഭയായി ബന്ധിക്കോസ്. ഈ സാധനം എല്ലാം കൂടെ ഊരി കൊടുത്തിട്ട് ഈ മൊണ്ണ കുഞ്ഞുങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല സാറേ. എന്തോ കഷ്ടമാണ്. എന്നിട്ട് കയ്യെ കിടക്കുന്നത്, കാലേ കിടക്കുന്നത്, കാലയിലൊക്കെ കൊലിശിട്ടോണ്ട് നടക്കുന്ന പാർട്ടി ഓർത്തഡോക്സുകാരിലെ പിള്ളേരെ ആ ഓർത്തഡോക്സിലെ കൊലിശ് കാലേ കിടന്ന കൊലിശ് ഊരി ഇവരുടെ അണ്ണാക്കിലിട്ട് കൊടുക്കും. നോക്കി ഇത്ര അതപ്പതിച്ചു പോയി നമ്മുടെ നാട്. ഈ അപ്പോതൊലിയൻ അപ്പോതൊലിയൻ തന്നെ ഇവര് വേറെ എന്തെങ്കിലും തൊലിയനെന്നാ വിളിക്കുന്നത്. ഇവരൊക്കെ അപ്പോതൊലിയൻ. സാറിന്റെ വീഡിയോ കാണാതെ എനിക്കൊരു ദിവസം ഉറക്കം പറ്റും. കാരണം എന്തറിയും, പറയുന്നത് എന്ത് നൂറ് ശതമാനം സത്യമല്ലേ. ഈ ടിനു ടിനു അവന് ഓലക്കുടിലിൽ നിന്ന് വന്നവൻ ഇന്ന് അവൻ റിമോട്ട് കൺട്രോൾ ഗേറ്റാ അവന്റെ വീടിന്റെ. അവന്റെ കയ്യെ കിടക്കുന്ന വാച്ച് അഞ്ചു ലക്ഷം രൂപ വരെ. അവന്റെ എന്തോ റേഞ്ച് റോവർ വണ്ടി. എന്നിട്ട് പോയി അവിടെ അടിമയെ പോലെ നിൽക്കുക, പ്രാർത്ഥിക്കുക. ഇതിനാരെ? ദൈവത്തമ്പുരാനും. ആ ദൈവത്തമ്പുരാനെ കണ്ട് റൂമിൽ വന്നിരുന്ന് അങ്ങനോട് സംസാരിച്ചിട്ടുണ്ട്. എടാ, ഇത്രയും വിശ്വസിക്കുന്ന ഈ കേരളത്തിലെ ജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തമ്പുരാൻ നേരെ അങ്ങ് സംസാരിച്ച എനിക്ക് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പുള്ളിക്കാരനൊന്ന് കിട്ടുമോ? ഇങ്ങനോട് ചോദിച്ചേ. ഈ ഈ എനിക്ക് നാളെ എനിക്ക് ഉറക്കം വരുന്നില്ല ഇതൊക്കെ കേട്ടിട്ട്.
ഇവൻ ഇവര് ഇവന് ഇവനെ ആരാ ദൈവത്തമ്പുരാൻ നേരിട്ട് വിളിച്ചു? മറുഭാഷ പറയുന്ന ഒരുത്തൻ വേറെ ഒരു പുസ്തകം ഇറക്കിയിട്ടുള്ളൂ ഇരുന്നൂറ് രൂപ. ആ മറുഭാഷ എഴുതിയേക്കുന്ന സാറ് ചോദിച്ചു എങ്ങനെയാ മലയാളത്തിലാണോ? അതെ, മറുഭാഷ എഴുതിയേക്കുന്നത് മലയാളത്തിലാണ്. എടാ വിഡ്ഢി, മറുഭാഷ എന്ന് പറയുന്നത് ഓരോ രാജ്യത്ത് ഓരോ ഭാഷയുണ്ട്, അതിന് മറുഭാഷയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവ മറുഭാഷ എഴുതിയേക്കുന്നത് മൊത്തം മലയാളത്തില്. ഒന്ന് സാറല്ലേ? എന്നിട്ട് സാർ വീണ്ടും വീണ്ടും ചോദിച്ചു, ഈ മറുഭാഷ എങ്ങനെയാ മലയാളത്തിൽ, മലയാള ലിപിയില്? അത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, പാസ്റ്റർമാർക്കും വേണ്ടപ്പെട്ടവർക്കേ കൊടുക്കുള്ളൂ. അല്ലേ? ഈ എന്നിട്ട് എത്ര പുസ്തകം വിറ്റത്? അഞ്ച് പുസ്തകം വരും. അപ്പൊ ഈ ആയിരം രണ്ട് പത്ത് ആയിരം രൂപയെ വിട്ടിട്ടുള്ളൂ. ഇത് ഏതെങ്കിലും പൊട്ടം മേടിച്ച് വായിക്കൂ. പൊട്ടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോകത്ത് പൊട്ടൻ. ഒന്നീ കണ്ടു കാണാത്തവൻ മേടിച്ച് വായിക്കുമായിരിക്കും, കണ്ടു കാണാൻ വയ്യാത്തവനെ മേടിച്ച് വായിക്കത്തുള്ളൂ.
ഉം.
അല്ലാതെ ഈ പുസ്തകം ആരെങ്കിലും മേടിക്കൂ? അതായത് മറുഭാഷ മലയാളത്തിൽ എഴുതിയിരിക്കുന്നു. സാറ് കേട്ടിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു, ഇത്രയും നാളെ സൗദി മുപ്പത്തഞ്ച് വർഷം, ഇത് നാട്ടില് നാഗപ്പൂര്, ബോംബെ, ഇവിടെ എല്ലാം നടന്നു ഒരു മനുഷ്യനാ.
ഉം.
ഇങ്ങനെ ഒരു അത്ഭുതം, ഭയങ്കര. അങ്ങനെ പുസ്തകം നമുക്ക് സാറ് ചോദിച്ച നമ്പരെല്ലാം കൂടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചു, വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഒരാഴ്ചക്കകത്ത് അയച്ചു തരാം, എനിക്കതൊന്ന് വായിക്കണം. വായിച്ചിട്ട് സാറേ എനിക്കിപ്പോ ഒരു പണിയില്ല, ആറേഴ് വർഷമായി ഗൾഫിൽ നിന്ന് വന്നിട്ട് വെറുതെ ഇരിക്കുക. ഈ പുസ്തകത്തിലെ ഈ മറുഭാഷയെ കൊണ്ട് ഞാൻ ചുമ്മാ ഒരു ഡയലോഗ് ഇറക്കി നോക്കട്ടെ, മിക്കവാറും പൈസ കിട്ടുമായിരിക്കും, ഒന്ന് നോക്കാം അല്ലേ?
ഉം. ഉം.
ഇല്ല, നല്ല പരിപാടിയല്ലേ, വേഗം കണ്ടില്ല. അപ്പൊ സാറേ ഞാനിപ്പോ തോട്ടത്തിൽ നമുക്ക് ഇച്ചിരി ഇതുണ്ടായിരുന്നു, അവിടെ കുറച്ച് വാഴയൊക്കെ, അവിടെ പോയി പന്നിയെല്ലാം കൂടെ കയറി അവിടെ പോയിട്ട് നേരം വെളുത്ത് അവിടെ പോയിരിക്കുക. പന്നിയെ കാണത്തില്ല, വാഴയെ കാണത്തില്ല. വാഴയുണ്ടോ പന്നിയുണ്ടോ? പന്നിയെ വെടിവെച്ച് തിന്നാൻ പറ്റുമോ? അതും പറ്റത്തില്ല. ഒന്നുകിൽ അവനെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതായി എന്ന് പറഞ്ഞോണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരു രൂപ എന്താ പെൻഷനില്ല. ഞാൻ ഗൾഫിലിരുന്നപ്പോ കുറെ കാശ് അടച്ചു കൊടുത്തു, ഇവിടെ വരുന്നുണ്ടെങ്കിൽ അങ്ങ് ഞൊട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് എത്ര രൂപ എൻ്റെ പോയി? എനിക്ക് ഒരു രൂപ, ഏഴ് വർഷമായി ഒരു രൂപ എനിക്കില്ല.